മീനാക്ഷിയുടെ നേർച്ചയായി ഇന്ന് ദേവിയുടെ ഉപപ്രതിഷ്ഠയിലെ പൂജയും അർച്ചനയും ഒക്കെ കഴിപ്പിച്ചു കഴിഞ്ഞു.
മീനാക്ഷിയുടെ വക പൂജയും പ്രാർത്ഥനയും മാത്രമല്ല തിരുമേനി, അഗ്നിപ്രവേശവും നേർന്നിട്ടുണ്ട്.
അറിയാം, ഇന്ന് മീനാക്ഷിയുടെ വക അഗ്നിപ്രവേശം ചെയ്യുന്നതിന്റെ നേർച്ചയ്ക്കായി അഗ്നി തയ്യാറായി കഴിഞ്ഞു. ദേ. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഇന്നലെ രാത്രി നമുക്ക് ഭഗവാന്റെ സ്വപ്നദർശനം ഉണ്ടായി. ഭഗവാൻ സ്വപ്നത്തിൽ അരുൾ ചെയ്തു, അഗ്നിപ്രവേശം എടുക്കേണ്ടത് മീനാക്ഷി മാത്രമല്ല, പച്ചൈമാലിന്റെ തറവാട്ടിൽ ഇപ്പോൾ താമസിക്കുന്ന രണ്ട് കന്യകമാർ കൂടി അഗ്നിപ്രവേശം എടുക്കണമെന്നാണ് ഭഗവാന്റെ അരുളപ്പാട്.
രണ്ട് കന്യകമാരെന്ന് പറയുമ്പോ
ഒന്ന് ശിവകാമി, മറ്റൊന്ന് മണിമേഖല.
ഞാനെന്തിന് അഗ്നിപ്രവേശം ചെയ്യണം? എന്നെ കൊണ്ടൊന്നും ആവില്ല.
കുട്ടി, ഭഗവാന്റെ അരുളപ്പാടാണ്. പച്ചൈമാലിന്റെ നന്മയ്ക്കും അഭിവൃദ്ധിക്കും കൂടി വേണ്ടിയല്ലേ അഗ്നിപ്രവേശം നേർന്നത്?
അതെ, അതൊക്കെ ശരിയാ. പച്ചേമാൽ ചേട്ടന്റെ രക്തബന്ധമുള്ള സഹോദരിയല്ലേ ശിവകാമി? അവൾ അഗ്നിപ്രവേശം ചെയ്യുമായിരിക്കും. പക്ഷെ ഞാനെന്തിനു ചെയ്യണം?
ഭഗവാൻ അങ്ങനെ അരുളി ചെയ്യാൻ കാരണമുണ്ട് തിരുമേനി. അമ്മായി നേർച്ച നേരുമ്പോൾ പച്ചയമാൽ ജ്യേഷ്ഠൻ എന്നെ വിവാഹം കഴിച്ചിരുന്നില്ല. അപ്പോൾ അമ്മയുടെ മനസ്സിൽ സ്വന്തം മകന്റെ വധു മണിമേഖലയായിരുന്നു. അതുകൊണ്ടാകാം ഭഗവാൻ അങ്ങനെ അരുളി ചെയ്തത്.
വളരെ ശരിയാണ്. നേർച്ച നേരുമ്പോ മകന്റെ വധുവിന്റെ സ്ഥാനം ആർക്കായിരുന്നോ ആ കുട്ടി നിർബന്ധമായും കാവടി എടുത്തിരിക്കണം.
തിരുമേനി, ഞങ്ങള് വ്രതമൊന്നും എടുത്തിട്ടില്ല. ഞങ്ങളെ ഒഴിവാക്കിക്കൂടെ?
മത്സ്യമാംസാദികൾ കഴിക്കുന്നവരല്ല നിങ്ങൾ. അവിവാഹിതരായ നിങ്ങൾ അതിൽ കൂടുതൽ വ്രതമൊന്നും വേണ്ട. ഭഗവാന്റെ അരുളപ്പാടനുസരിച്ചില്ലെങ്കിൽ ഭവിഷ്യത്ത് എന്താണെന്ന് അറിയാമല്ലോ.
ചേച്ചി, ശിവാമി, ദൈവകോപമുണ്ടായാൽ ഒരിക്കലും ദുരിതമൊഴിയില്ല.
അഗ്നിയിൽ പ്രവേശിക്കാമെന്ന് നേരുമ്പോൾ വേണ്ടപ്പെട്ടവർ പ്രവേശിക്കാതിരുന്നാൽ അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് അറിയാമല്ലോ. മൂവരും അഗ്നിപ്രവേശനത്തിന് തയ്യാറാവുക. വേപ്പിലയും തീച്ചട്ടി ഏറ്റുവാങ്ങിയാലും. ദാ ഇലയും ഹാരവും വാങ്ങിക്കോളൂ. ഇനി ഹാരം അണിയാം. വന്നോളൂ.
ദേവിയെ നമസ്കരിച്ച് നിങ്ങൾ മൂവരും അഗ്നിയെ വലം വെച്ച് വരൂ. ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് അഗ്നിയിൽ പ്രവേശിച്ചോളൂ.
വിഷ്ണുവിലാസിനി ജിഷ്ണുനുതേ തവ പദമധ്യ ഹി ശിവദം ദൃഷ്ടിപഥം ഗതമസ്തു മഖിന്ന ശിവേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ തവ പദമധ്യ ഹി ശിവദം ദൃഷ്ടിപഥം ഗതമസ്തു മഖിന്ന ശിവേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ.
അയ്യോ, കാലൊക്കെ പൊള്ളിയല്ലോ തിരുമേനി. ഭഗവാന്റെ അരുളപ്പാടും ഉണ്ടായില്ല, ഉരുളപ്പാടും ഉണ്ടായില്ല.
അഗ്നിപ്രവേശം എന്നൊക്കെ പറയുന്നത് ഏറ്റവും വലിയ തട്ടിപ്പാ, ഭക്തിയും തട്ടിപ്പാ.
ഉവ്വോ, അങ്ങനെയാണെങ്കിൽ മീനാക്ഷിയുടെ കാലുകൾ പൊള്ളിയില്ലല്ലോ. എത്രയോ തീ കനലുകളിൽ ചവിട്ടി അപ്പുറം കടന്നിട്ടും മീനാക്ഷിയുടെ പാദങ്ങൾ ലവലേശം പോലും പൊള്ളിയില്ല. അഗ്നിപ്രവേശം തട്ടിപ്പോ, ഭക്തി തട്ടിപ്പോ?
എന്റെ ദൈവമേ.
കറയറ്റ ഭക്തിക്ക് മുന്നിൽ തീക്കനൽ പൂക്കളാണ്. ലവലേശം ഭക്തിയില്ലാത്തവർക്ക് തീക്കനൽ തീക്കനലായി തന്നെ ഭവിക്കും. ശംഭോ മഹാദേവ.
ദാ ഈ മരുന്ന് കാലിൽ പുരട്ടാം. വൈദ്യൻ പ്രത്യേകം തയ്യാറാക്കി തന്നതാ.
അയ്യോ വേണ്ട വേണ്ട, ആ മരുന്ന് പുരട്ടുമ്പോ തീ കത്തുന്ന വേദനയാ കാലില്. ഉച്ചി വരെ വേദന അരിച്ചു കയറും. ആ മരുന്ന് വേണ്ട, കൊണ്ടുവയ്ക്കോ.
അപ്പൊ പിന്നെ ശിവകാമിയുടെ കാലിൽ പുരട്ടാം.
എന്റെ കാലിലും പുരട്ടാൻ പാടില്ല, അത് വലിച്ചെറിഞ്ഞേക്ക്.
വലിച്ചെറിയാനോ? ഈ മരുന്ന് തുടർച്ചയായി പുരട്ടാതെ പൊള്ളൽ കരിയില്ലെന്നാ വൈദ്യർ കട്ടായം പറഞ്ഞിരിക്കുന്നത്. ഇത് മാറുന്നതുവരെ ഈ ക്ഷേത്രത്തിൽ തന്നെ താമസിച്ച് വ്രതം കൂടി നോക്കിയാലേ ഇത് പൂർണ്ണമായും ഭേദമാവുന്ന വൈദ്യരുടെ കർശനമായ നിർദ്ദേശം.
വേണ്ടെന്നല്ലേ പറഞ്ഞത്? വൈദ്യന്റെ ഒരു മുടിഞ്ഞ മരുന്നും അവന്റെ മെനക്കെട്ടൊരു ചികിത്സ. നീ ഗുണം പിടിക്കാൻ പോകുന്നില്ലടാ.
ഇത് കേട്ടാ തോന്നും ഞാൻ നിർബന്ധിച്ചിട്ടാണ് നിങ്ങൾ അഗ്നിക്കാവടി വഴിപാട് നടത്തിയതെന്ന്. മീനാക്ഷിയെ നിർബന്ധിച്ച് നിങ്ങൾ വഴിപാട് നടത്തിച്ചു. ദൈവാനുഗ്രഹം അവളെ രക്ഷിച്ചു. അത് തൊട്ടു തീണ്ടിട്ടില്ലാത്ത നിങ്ങളെ ദൈവം ശിക്ഷിച്ചു. അതിനെ ഞാനെന്ത് പിഴച്ചു?
പൊള്ളലേറ്റ വേദന സഹിക്കാം, ഈ കുത്തുവാക്കുകളാ സഹിക്കാൻ പറ്റാത്തത്. ഓ, ഇനി എത്ര കാലാണാവോ ഈ ചുട്ടു പൊള്ളുന്ന വേദന തിന്നേണ്ടത്?
വൈദ്യൻ നിർദ്ദേശിച്ചതുപോലെ ഈ പൊള്ളൽ സംഹാരി തൈലം തുടർച്ചയായി പുരട്ടിയാൽ വേദന വളരെ പെട്ടെന്ന് ശമിച്ചിരിക്കും. ദാ വേണമെങ്കിൽ പുരട്ടിയാൽ മതി.
അതെ, എന്താ ആലോചിച്ചിരിക്കുന്നത്? ഇതാ കഷായം കുടിക്ക്.
അഗ്നിക്കാവടിയുടെ കഥ ഞാൻ ആലോചിക്കുകയായിരുന്നു. തീക്കനലിലൂടെ നടന്നിട്ടും മീനാക്ഷിയുടെ കാലിന് അല്പം പോലും പൊള്ളലേറ്റില്ലല്ലോ.
അത്രയ്ക്ക് അഗാധമായ ഭക്തിയാണ് മീനാക്ഷിയുടേത്. കറയറ്റ ഭക്തി കനലിനെ കായാമ്പൂവാക്കുന്നു. മീനാക്ഷി ഒപ്പമുള്ളപ്പോ തൃക്കടയൂരപ്പൻ കൂടെയുള്ള ബലമാണ് എനിക്ക്.
മതിയമ്മേ എന്റെ ഭക്തിയെ പുകഴ്ത്തിയത്. വസുമതിയെ തൃക്കടയൂരപ്പൻ കാത്തോളൂന്ന് ഞാൻ ആശ്വസിപ്പിച്ചിട്ടും അമ്മയ്ക്ക് വീണ്ടും വീർപ്പുമുട്ടലും വേവലാതിയും ദുഃഖമാണല്ലോ. ഞാൻ തൃക്കടയൂരപ്പന്റെ പ്രതിരൂപമാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു.
മോളെ, പരിഭവിക്കാതെ. എനിക്കിപ്പോ ഭൈരവിയെക്കുറിച്ചോർത്ത് ഒരു വീർപ്പുമുട്ടലുമില്ല. നിന്റെ സാന്നിധ്യം എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമെന്ന ഉറച്ച വിശ്വാസമേയുള്ളൂ. നിന്റെ കനലിലൂടെയുള്ള നടത്തവും പൊള്ളലേൽക്കായികയും നിന്റെ ഭക്തിയിലുള്ള വിശ്വാസത്തെ ദൃഢതരമാക്കുന്നു.
ചേച്ചി അഗ്നിപ്രവേശനം നടത്തി പൊള്ളലേറ്റ് കിടക്കുന്നത് കാണാൻ കൊതിച്ച ശിവകാമി ചേച്ചിയും മണിമേഖല ചേച്ചിയും ഇനിയും കിടക്ക വിട്ട് എണീറ്റിട്ടില്ല.
ഭഗവാനെ പരമേശ്വര, ഒരു പാവ ആട്ടിടയനാണ് ഞാൻ. എന്നും വന്ന് തൊഴാനൊന്നും നേരം കിട്ടാറില്ല ഭഗവാനെ. എന്നെ കുറച്ചു നേരം കാണാതിരുന്നു കഴിഞ്ഞാൽ ആടുകളെല്ലാം കൂടെ മേ മേ എന്ന് പറഞ്ഞ് ഒച്ചയിടാൻ തുടങ്ങും. മിണ്ടാപ്രാണികളല്ലേ ഭഗവാനെ, വിശപ്പുണ്ടെന്നൊക്കെ പറയാൻ പറ്റുമോ? ആടിന്റെ വിളി കേൾക്കുമ്പോൾ അടിയനറിയാം വിശന്നിട്ടാണോ ഭയന്നിട്ടാണോ എന്നൊക്കെ. എല്ലാ ദൈവങ്ങൾക്കും ആടിനെ വലിയ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോ ആട്ടിടനെ ഇഷ്ടമായിരിക്കുമല്ലേ അല്ലേ? അടിയനെയും അടിയന്റെ ആടുകളെയും കാത്തോണേ ഭഗവാനെ. അതെ, ആടിന്റെ കാര്യമൊന്ന് സൂചിപ്പിച്ചോണേ നിങ്ങളുടെ വർഗവ.
മീനാക്ഷി,
ആ, ഇതാര്? മാണിക്കനോ? കണ്ടിട്ട് ഒരുപാട് കാലമായല്ലോ. ഇപ്പൊ മാണിക്കന് പണിയൊന്നുമില്ലേ?
ആ ഉണ്ട്. ആട്ടിടയനായ എനിക്ക് ആടിനെ മേപ്പും പാല് വിൽപ്പനയൊക്കെ തന്നെയാ പണി. അല്ല, ആരാ ഇത് പുതിയൊരു കുട്ടി?
കനിമൊഴി. ഇവളുടെ സ്വദേശം വള്ളിമണാളപുരത്താണ്.
മീനാക്ഷിയുടെ ബന്ധുവാണോ?
അതെ, ചേച്ചി എന്റെ ജ്യേഷ്ഠ സഹോദരിയാ.
ആഹാ, എന്നാ ഞാൻ പോട്ടെ, ആടുകളെ അഴിച്ചിറക്കാൻ സമയമായി.
മാണിക്ക, ഞങ്ങൾക്കെന്നും കുറച്ച് ആട്ടിൻപാൽ ആവശ്യമുണ്ടായിരുന്നു.
അതിനെ മീനാക്ഷിയുടെ തറവാട്ടിൽ പശുക്കറവയില്ലേ? മീനാക്ഷിയാണല്ലോ പശുവിനെ കറക്കുന്നത്, പിന്നെ എന്തിനാണ് ആട്ടിൻപാല്?
ആ കാലമൊക്കെ കഴിഞ്ഞു മാണിക്ക. ഞാനിപ്പോ തൃക്കടിയൂർ ക്ഷേത്രത്തിലെ താമസം. കൂട്ടിന് ഇവളും ഇവളുടെ മുത്തശ്ശി വള്ളിയമ്മയുണ്ട്.
അപ്പോ പച്ചയമാൽ ജ്യേഷ്ഠൻ?
എന്നെ ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. സ്വീകരിക്കുന്ന വിശ്വാസമില്ല.
മീനാക്ഷി വിഷമിക്കണ്ട, ഭഗവാനെല്ലാം ശരിയാക്കും. പതിവുകാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് പാലേ മിച്ചമുണ്ടാവൂ. എന്നാലും മീനാക്ഷിക്ക് ആവശ്യമുള്ള പാല് ഞാൻ ക്ഷേത്രത്തിൽ എത്തിച്ചു തരാം. എന്നാ ഞാൻ വരട്ടെ. പോട്ടെ കനിമൊഴി.
വരൂ.
ഏ സഹോദര, ഒന്ന് നിന്നേ. സഹോദര, നിങ്ങൾ ആരാണ്?
നീ ആരാണ്?
ഞാൻ ആടിനെ മേച്ച് ഉപജീവനം കഴിക്കുന്ന ഒരു ആട്ടിടയനാ.
കേവലം തുച്ഛനായ ഒരു ആട്ടിടയന് നാം ആരാണെന്നറിയണം അല്ലേ?
ആ, അറിഞ്ഞാ കൊള്ളാമായിരുന്നു.
മണ്ടൻ. എന്നാ കേട്ടോളൂ, നാം ഒരു മഹാപണ്ഡിതൻ, നാമധേയം വെങ്കിടിസ്വാമി. കേശവപുരത്തുനിന്ന് വരുന്നു, ദേവേശ്വരത്തേക്ക് പോകുന്നു. അവിടെ എന്റെ ശിഷ്യഗണങ്ങൾ എന്നെ കാത്തിരിക്കുകയാണ്.
പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഒന്ന് നിൽക്കണേ,
നിനക്കെന്താണ് വേണ്ടത്?
എനിക്കൊരു സംശയം ചോദിക്കാനുണ്ട്. അല്ല, അങ്ങിവിടെ മൂക്കും പൊത്തി വായു അടച്ചിരുന്ന് എന്താണ് ചെയ്തത്?
നിനക്കതാണോ അറിയേണ്ടത്? നാം പുഴയിലിറങ്ങി ദേഹശുദ്ധി വരുത്തി കരയ്ക്ക് കയറി മൂക്കും പൊത്തി വായുമടച്ച് ധ്യാനത്തിലിരിക്കുമ്പോൾ ഭഗവാൻ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും.
പരമേശ്വരനോ?
നീ നോക്കുമ്പോൾ നാം ശിവഭഗവാനെ ദർശിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മൂക്കും വായുമടയ്ക്കുമ്പോഴെല്ലാം എനിക്ക് ശിവഭഗവാനെ കാണാൻ സാധിക്കും.
എനിക്ക് ഭക്തിയൊന്നുമില്ല, ഞാൻ ശിവഭഗവാനെ കണ്ടിട്ടുമില്ല. ഇതുപോലെ മൂക്കും വായും പൊത്തിപ്പിടിച്ച് കണ്ണുടച്ചിരുന്നാ എനിക്കും ശിവഭഗവാനെ കാണാൻ പറ്റുമോ?
ആടിന്റെ ദുർഗന്ധമുള്ള ഇത്തിരി പോന്ന ഇടയന്റെ ദുർമോഹം. മ്ലേച്ഛൻ. മൂക്കും വായും പൊത്തി ഇവിടെ ഇരുന്ന് നോക്ക്, ചിലപ്പോ പരമശിവനെ കാണാൻ പറ്റും. ഒരുപക്ഷെ ശിവലോകത്തേക്ക് അങ്ങ് പോകാനും പറ്റും.
ആണോ?
മണ്ട ശിരോമണി.
വായു അടച്ച് മൂക്കും പൊത്തിപ്പിടിച്ചിരുന്ന ശിവഭഗവാനെ കാണാന്ന്. ഈ ബ്രാഹ്മണനെ കണ്ടതൊരു ഭാഗ്യമാ.
ആ,
മീനാക്ഷി, ഞാൻ മീനാക്ഷി ഒന്ന് കാണാനിരിക്കുകയായിരുന്നു. അതെ, നിങ്ങളാരെങ്കിലും ഈ പരമശിവനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ആ മഹാഭാഗ്യം മീനാക്ഷിക്കേ സിദ്ധിച്ചിട്ടുള്ളൂ. എനിക്കും കനിമൊഴിക്കും അതിന് കഴിഞ്ഞിട്ടില്ല. എന്താ മാണിക്ക?
എനിക്ക് ശിവനെ നേരിട്ട് കാണണമെന്നൊരാഗ്രഹം.
അങ്ങനെ ഇങ്ങനെയൊന്നും ശിവനെ നേരിൽ കാണാൻ കഴിയില്ല മാണിക്യൻ ചേട്ടാ. ഈയിടെയായി പുണ്യം കിട്ടാൻ വേണ്ടി മാണിക്യൻ ചേട്ടൻ ക്ഷേത്രത്തിലെ പാല് കൊടുക്കുന്നുണ്ടെന്ന് മനസ്സിലായി. പക്ഷേ അതുകൊണ്ടൊന്നും ശിവന്റെ ദർശനം കിട്ടാൻ പോകുന്നില്ല.
മാണിക്കനെ കാര്യമായിട്ട് എന്തോ അലട്ടുന്നുണ്ട്. നിങ്ങൾക്കിപ്പോ ശിവനെ കാണണമെന്ന് ആഗ്രഹം തോന്നാൻ എന്താ കാരണം?
ഒരു ബ്രാഹ്മണൻ പുഴക്കരയില് ഒരു ബ്രാഹ്മണൻ പുഴക്കരയില് മൂക്കും വായും പൊത്തിപ്പിടിച്ചിരിക്കുന്ന കണ്ടൂന്ന്. അതെന്തിനാന്ന് ചോദിച്ചപ്പോ അത്രയും നേരം അയാൾ ശിവനെ തൊട്ടു മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാ പറഞ്ഞത്.
ഓ.